Kollam kundara യിൽ ട്രെയിൻ അട്ടിമറിക്ക് ശ്രമം. പാളത്തിന് കുറുകെ പോസ്റ്റ് വെച്ചു. പുനലൂർ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പാലരുവി ട്രെയിൻ കടന്നു പോകുന്നതിന് തൊട്ടു മുമ്പാണ് പോസ്റ്റ് വെച്ചത്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ അനുമാനം? എന്താ, എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്?
ആ സ്മൃതി, ഞാനിപ്പോൾ ഉള്ളത് Kollam ആ, kundara യ്ക്കും എഴുകോണിനുമിടയിലുള്ള ആറുമുറിക്കട എന്ന് പറയുന്ന സ്ഥലം. ആ ട്രെയിനിന് റെയിലിന് കുറുകെ റെയിൽവേ ആ, ഈ ടെലിഫോണിൻ്റെ പോസ്റ്റ് വെച്ചത്. ആദ്യ തവണ തന്നെ ഇത്തരത്തിൽ ആ, ഈ പോസ്റ്റ് വെച്ചത് കണ്ടത് ആ, റെയിൽവേ പോലീസിനെ അറിയിക്കും, അവരത് മാറ്റുകയും ചെയ്തു. പിന്നീടാണ് ആ, ഇവിടേക്ക് രണ്ടാമതൊരു പോസ്റ്റ് കൊണ്ടുവെക്കുകയും അത് ആ, ആരാണ് വെച്ചത് എന്നുള്ളത്, സാമൂഹ്യ വിരുദ്ധരാണോ മറ്റാരെങ്കിലുമാണോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് വലിയ തോതിൽ അന്വേഷിക്കുന്നുണ്ട്. ക- ഈ റെയിൽവേ പോലീസുണ്ട്, kundara പോലീസുണ്ട്, എഴുകോൺ പോലീസുണ്ട്. ഒരു അട്ടിമറിയാണോ ഇതിന് പിന്നിലെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. സംഭവമായി നാട്ടുകാരടക്കം നമ്മളോട് ഒപ്പം ചേച്ചേട്ടാ, ഇത് എന്താ സംഭവിച്ചതെന്ന്?
ഇത് വർഷങ്ങളായിട്ട് ഈ മെയിൻ ചെങ്കോട്ട റോഡിൽ പിഴുത് വെച്ചിരുന്നൊരു അത് ഒരാളോ രണ്ട് പേരോ എടുക്കാൻ പറ്റുന്ന പോസ്റ്റല്ല. മൂന്ന് പേരോ നാല് പേരോ ഉണ്ടായിരിക്കണം. അത് എടുത്ത് മനഃപൂർവ്വം കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്. കാരണം പോലീസുകാർ ആദ്യം മാറ്റിയിട്ട് വീണ്ടും അവരിവിടെ തന്നെ ഒളിഞ്ഞു നിന്ന് വീണ്ടും എടുത്ത് വെച്ചില്ലേ.
ഈ പ്രദേശത്ത് മദ്യപാന സംഘങ്ങൾ അങ്ങനെ സാമൂഹ്യ വിരുദ്ധരുണ്ടോ?
പോലീസ് മാറ്റിയിട്ടും വീണ്ടും ആ പോസ്റ്റ് കൊണ്ടുവയ്ക്കുക എന്നതുകൊണ്ടാണ് ഈ അട്ടിമറി ശ്രമം സംശയിക്കുന്ന അന്വേഷണം തുടരുകയാണ്.
അങ്ങനെയാണോ?
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.